കനത്ത മഴയിൽ അകമ്പാടം മൈതാനം തകർന്നു. മൈതാനത്തെ മണ്ണ് വീടുകൾക്ക് പിൻഭാഗത്തേക്ക് ഒഴുകിയെത്തിയത് വീടുകൾക്ക് ഭീഷണിയായി. അകമ്പാടം ആറംകോടുള്ള മൈതാനമാണ് അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് തകർന്നത്. nilambur ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ടിൽ ഇരുപത് ലക്ഷം രൂപ ചിലവഴിച്ചാണ് സെവൻസ് ഫുട്ബോൾ മൈതാനം ഒരുക്കിയത്. nilambur ബ്ലോക്ക് എഞ്ചിനീയറിംഗ് വിഭാഗമാണ് മൈതാന നിർമ്മാണത്തിനായി നേതൃത്വം നൽകിയത്. ചെരിവോടുകൂടിയ സ്ഥലത്താണ് മൈതാനത്തിന്റെ സ്ഥലം ഉള്ളത്. ഇതിന്റെ താഴ്ഭാഗത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. മൈതാനത്തിന് സംരക്ഷണ ഭിത്തി നിർമ്മിക്കാതെയും വെള്ളം ഒഴുകിപ്പോകുവാൻ സംവിധാനമില്ലാതെയുമാണ് പ്രവൃത്തി നടത്തിയത്. മൈതാന നിർമ്മാണത്തിന്റെ ഭാഗമായി സ്ഥലം ലെവൽ ചെയ്തപ്പോൾ അതിൽ ബാക്കി വന്ന മണ്ണ് പഞ്ചായത്ത് ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തി നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. ചാലിയാർ പഞ്ചായത്തിലെ കായിക പ്രേമികളുടെ സ്വപ്നമായ മൈതാനത്തിന്റെ സ്ഥലം ചാലിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ആസ്തി രജിസ്റ്ററിൽ ഉൾപ്പെടുത്തിയിട്ട് രണ്ട് വർഷമായി. എന്നാൽ ഗ്രാമപഞ്ചായത്ത് മൈതാന നിർമ്മാണത്തിനായി കാര്യമായ ഫണ്ട് ഇനിയും നീക്കിവച്ചിട്ടില്ല. ജില്ലാ പഞ്ചായത്തും ഫണ്ട് നൽകിയിട്ടില്ല. യുവാക്കളുടെ ആവശ്യപ്രകാരമാണ് nilambur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം ഇടപെട്ട് ഇരുപത് ലക്ഷം അനുവദിച്ചത്. സെവൻസ് ഫുട്ബോൾ മത്സരത്തിനായാണ് മൈതാനം തയ്യാറാക്കിയത്. സ്ഥലത്തിന്റെ കിടപ്പനുസരിച്ച് ശാസ്ത്രീയമായി നടത്തേണ്ട നിർമ്മാണ പ്രവൃത്തി അശാസ്ത്രീയമായി നടത്തിയതും മൈതാനം തകരുവാൻ കാരണമായി. ആവശ്യമായ ഫണ്ട് കണ്ടെത്തി മൈതാനം യാഥാർത്ഥ്യമാക്കേണ്ടത് ഗ്രാമപഞ്ചായത്തിന്റെ കൂടി ഉത്തരവാദിത്തമാണ്. സ്വകാര്യ വ്യക്തി സൗജന്യമായി രണ്ടേക്കർ സ്ഥലം നൽകിയിട്ടും മൈതാനം യാഥാർത്ഥ്യമാക്കാത്ത അവസ്ഥയാണ് ഉള്ളത്. മൈതാനത്തിന് താഴെ ഭാഗത്ത് നിരവധി കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. ഇവരുടെ സുരക്ഷയും ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്തവുമുണ്ട്. മേഖലയിൽ കഴിഞ്ഞ രണ്ട് ദിവസമായി പെയ്യുന്ന കനത്ത മഴയാണ് മൈതാനത്തെ മണ്ണ് താഴെ ഭാഗത്തേക്ക് ഒഴുകിയെത്തുവാൻ ഇടയായത്. താമസക്കാരായ നിഷീദ്, ഉസ്മാൻ, റഫീഖ്, കുഞ്ഞാണി എന്നിവരുടെ വീടുകൾക്കാണ് മണ്ണിടിച്ചിൽ ഭീഷണിയായിട്ടുള്ളത്.
S S Gold, pure gold. S S Group, Nilambur.